അസ്സലാമു അലൈക്കും. Pachus Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്, നാടനായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം വാ. കണ്ണപ്പം തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ നേരിയരി, അതായത് ജീരകശാല അരി കുതിർത്തിയിട്ടുണ്ട്. 3 മണിക്കൂർ നേരം കുതിർത്തിയതാണ്. നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് കുതിർത്തിയെടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. മുക്കാൽ കപ്പ് നിറയെ എടുത്തിട്ടില്ലേ, ഞാൻ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തത്. അര മുതൽ മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല സ്വാദായിരിക്കുമേ, അതാ മുക്കാൽ കപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അല്പം മാത്രം വെള്ളം ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാൻ, നല്ലതുപോലെ കുഴച്ച് എടുക്കണം. മസാല ഒക്കെ ചിക്കനിൽ പിടിച്ച് കിട്ടുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ പീസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ അങ്ങനെയും ചെയ്യുക, അല്ലാതെ ഇതുപോലെയാണെങ്കിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ എല്ലോട് കൂടിയുള്ള ചിക്കനാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. ചിക്കൻ അല്ലെങ്കിൽ ചെമ്മീൻ കൊണ്ടും ബീഫ് കൊണ്ടൊക്കെ ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ചിക്കൻ ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. സെയിം പാനിലേക്ക് തന്നെ അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കണേ. പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളിയും അതിൻ്റെ ഒരു ചെറിയ പോർഷനും ഇട്ട് കൊടുക്കാം. അതായത് ഒരു ഉള്ളിയും മറ്റൊരു ഉള്ളിയുടെ പകുതി പോർഷനുമാണ്. ഇതിലേക്ക് അല്പം പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉള്ളി ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചിക്കനാണ് വേണ്ടത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. ഈ ഉള്ളിയൊക്കെ ചിക്കനിലൊക്കെ പൊതിഞ്ഞ് കിട്ടും. അതുപോലെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഉള്ളി പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. അത് കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എല്ലാം കൂടെ ഒന്നും കൂടെ ജോയിൻ ആണ്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, അല്പം ഗരം മസാല ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഈ ചിക്കനുമായിട്ട് നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടട്ടെ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കേ. ഇപ്പോൾ കണ്ടോ, ഉള്ളിയൊക്കെ നല്ലതുപോലെ സ്മൂത്തായിട്ടുണ്ട്. ഇനി ഇത് ആറാനായിട്ട് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം വരുന്നത്. നമ്മുടെ ദോശമാവിൻ്റെ അതേ രൂപത്തിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഈ സമയത്ത് ഞാൻ ഒരു ഇഡ്ഡലി തട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയോ ഓയിലോ വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ടേസ്റ്റും വെളിച്ചെണ്ണയിലാണ്. അല്ലെങ്കിൽ പശു നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഇനി ഇതിലേക്ക് 3/4 പോർഷനോളം ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. തീ നല്ലതുപോലെ കൂട്ടിയിട്ട് വേണേ ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് ആവി കയറാതെ സൂക്ഷിക്കണേ. ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ്ങും കൂടെ വെക്കണ്ടേ, അപ്പോൾ പുറത്തേക്ക് കവിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരുപാട് ഒഴിച്ചു കൊടുക്കാത്തത്. കണ്ടോ, ഇത്രത്തോളം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് അല്പം ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് മാത്രം ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ അത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന ഈ മസാല മാത്രമേ നമുക്ക് ടേസ്റ്റ് വരുള്ളൂ. ഈ അരിയുടെ ടേസ്റ്റും ഈ മസാലയുടെ ടേസ്റ്റും രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതുകൊണ്ടാണ് കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കുക. അല്പം മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം മാവ് ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് ഫില്ലിങ്ങും കൂടെ റെഡിയാക്കി വെക്കുക. ചെറിയ സൽക്കാരത്തിൻ്റെ സമയത്തൊക്കെ ഇതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ വൈകുന്നേരം കുട്ടികൾക്കും മുതിർന്നവർക്കും ചായക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നാസ്ത രൂപത്തിലും ഇത് റെഡിയാക്കി എടുക്കാൻ. ഞാനിപ്പോൾ ചായക്ക് കഴിക്കാനായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കിംഗ് ടൈം ഒരുപാടൊന്നുമില്ലേ, 15 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. നമ്മളിത് അടുപ്പിൽ വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുക്കുക. 15 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് റെഡിയായി കിട്ടുവേ. അപ്പോൾ നല്ലതുപോലെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 15 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കേ. ഇപ്പോൾ കണ്ടോ, 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അണച്ച് ഇതെടുത്ത് മാറ്റി വെച്ച് കൊടുക്കണേ. ചൂടോടുകൂടി നമ്മൾ ഈ തട്ടിൽ നിന്ന് എടുക്കരുത്. അല്പം ആറിയതിന് ശേഷം മാത്രമേ അടത്തിയെടുക്കാവൂ, ഇല്ലെങ്കിൽ അത് പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അല്പസമയം ഒന്ന് ആറട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്.
സ്വാദിഷ്ടമായ കണ്ണപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ റെസിപ്പി? ഇത് ചെമ്മീൻ വെച്ചോ ചിക്കൻ വെച്ചോ ബീഫ് വെച്ചോ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടത്. ഇനി ഇതെങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കാം. കുഞ്ഞായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കഴിച്ചു തീർക്കാൻ കഴിയും. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. Thank you.